ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Malappuram ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ LSS USS പരിശീലനം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വണ്ടൂരിൽ നടത്തിയ പരിശീലന പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ LP, UP സ്കൂളുകളുടെ നിയന്ത്രണം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിനാണ്. ഒരുപക്ഷെ ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള വിദ്യാർത്ഥികളെ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ ഇത്തരത്തിൽ അധ്യാപകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സൈലത്തിന്റെ ഒക്കെ സഹകരണത്തോടു കൂടി ഒരു മത്സര പരീക്ഷയെ എങ്ങനെ അതിജീവിക്കാം എന്നാണ് നിങ്ങൾക്ക് ഇന്ന് ക്ലാസ് തരുന്നത്. ഇവിടെ വിജയഭേരി പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളൊക്കെ ഒരു 2000-ന് മുമ്പ് ജനിച്ചവരായിരുന്നെങ്കിൽ ഈ മലപ്പുറത്തെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ചിത്രം ഉണ്ടായിരിക്കും. 2000-ന് മുമ്പുണ്ടായിരുന്ന ഒരു മലപ്പുറം എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാന ശരാശരിയുടെ റിസൾട്ട്, 10-ാം തരത്തിന്റെ ഒക്കെ റിസൾട്ട് വരുന്ന സമയത്ത് സംസ്ഥാന ശരാശരിയുടെ പകുതിയിൽ താഴെ വിജയ ശതമാനം ഉണ്ടായിരുന്ന ഒരു മലപ്പുറത്തെ എങ്ങനെയാണ് 2025-ഒക്കെ ആയപ്പോഴേക്കും, ഇവിടെ സൂചിപ്പിച്ചു, 15 വർഷമായി തുടർച്ചയായി 10-ാം തരത്തിൽ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഉപരിപഠനത്തിന് യോഗ്യരാക്കുന്ന, അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികൾ എ+ നേടുന്ന രീതിയിലേക്ക് മലപ്പുറത്തെ വിദ്യാർത്ഥികളെ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. ഇന്നും ആ വിജയഭേരി പദ്ധതി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തുടർന്ന് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. 2002-ലുണ്ടായിരുന്ന ദീർഘവീക്ഷണമുള്ള ഒരു മലപ്പുറത്തിന്റെ ഭരണസമിതി തുടക്കം കുറിച്ച ഒരു പദ്ധതി, ആ പദ്ധതി 2020-ൽ അധികാരമേറ്റ ഞങ്ങളും അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഡിവിഷനിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 600-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എല്ലാ ഞായറാഴ്ചകളിലും പരിശീലനം തുടരും. ഡിവിഷൻ അംഗം കെ.ടി. അജ്മൽ അധ്യക്ഷത വഹിച്ചു. അസ്ലം അമീൻ, സതീഷ് കരുവാരക്കുണ്ട്, പി.കെ. അരുൺ, വി ഹഫ്സത്ത് എന്നിവർ ക്ലാസ് എടുത്തു. ചടങ്ങിൽ വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, എ സക്കീർ ഹുസൈൻ, മൻസൂർ കാപ്പിൽ, എ.കെ. ഷിഹാബുദ്ദീൻ, പി സിറാജുദ്ദീൻ, ഷിഹാബ് മുക്കണ്ണൻ, ഒ.കെ. ശിവപ്രസാദ്, യു.സി. സജിത് എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.